പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡായ ശാസ്ത്രി റോഡിനെ കുറിച്ചാണ്. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേരിൽ അറിയപ്പെടുന്ന റോഡാണിത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു PT ചാക്കോയുടെ പ്രതിമ സ്ഥാപിതമായിട്ടുണ്ട്. കോട്ടയത്ത് ജനിച്ചു വളർന്ന എല്ലാവർക്കും സുപരിചിതമാണ് ഈ പ്രതിമയും ഇതുമായിട്ടുള്ള കാര്യങ്ങളും. വിവിധ കാലഘട്ടങ്ങളിലായി നഗരസഭ ഭരിച്ചവരുടെ ശരിയായിട്ടുള്ള പ്ലാനിങ് ഇല്ലാത്തതിനാൽ തകർന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ് ശീമാട്ടി റൗണ്ടാന എന്നറിയപ്പെടുന്ന ഒരു ഏരിയ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം മുതൽ എല്ലാവരും ശീമാട്ടി റൗണ്ടാനയെ പറ്റി എപ്പോഴും പറയുന്നൊരു ഇതായിരുന്നു. വിദേശങ്ങളിലൊക്കെ പോയ ഏതോ രാഷ്ട്രീയ നേതാക്കൾ അവിടെ കണ്ട റൗണ്ട് ഔട്ട് എന്ന് പറയുന്ന സംഗതി ഇവിടെ ആവർത്തിക്കാൻ നോക്കിയതാണ്. അതിനകത്തെ പ്ലാനിങ്ങിൽ സംഭവിച്ച പിഴവ് കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിലവിൽ ശീമാട്ടി റൗണ്ടാനയുടെ അവസ്ഥ ഇതാണ്. ഇത് എന്തിനു വേണ്ടി നിർമ്മിച്ചതെന്നോ ആർക്കു വേണ്ടി നിർമ്മിച്ചതെന്നോ യാതൊരുവിധ ഐഡിയയും ആർക്കും തന്നെ ഇല്ല. നിർമ്മാണത്തിലെ പാളിച്ച കൊണ്ട് ഉണ്ടായ ഒരു ഏറ്റവും വലിയ ഇതിന് ഉദാഹരണമാണ് ഈ നിർമ്മിച്ചിട്ടിരിക്കുന്ന വസ്തു. അതുപോലെ തന്നെ ശാസ്ത്രി റോഡിൽ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് ഉള്ള ചെറിയ കടകൾ ലോകപ്രശസ്തമാണ്. വണ്ടി സംബന്ധമായിട്ടുള്ളത് കീ ഡ്യൂപ്ലിക്കേഷൻ, ലാമിനേഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും മിതമായ നിലയിൽ നിൽക്കുന്ന ഒരു 10-30 കടകൾ ഒരു ചെയിനായിട്ട് തന്നെയുണ്ട്. എപ്പോഴും അവിടെ ഭയങ്കര തിരക്കാണ്. എൻ്റെ ഒരു സുഹൃത്തൊരു ബിജു അവിടെ ഒരു കട നടത്തുന്നുണ്ട്. നമ്പർ 6 ആണ്. നിങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് സമീപിക്കുകയാണെങ്കിൽ ന്യായമായ റേറ്റിൽ ഈ പറയുന്ന ജോലികളെല്ലാം തന്നെ ചെയ്തു തരും. പുള്ളി ഒരു വടവാതക്കാരനാണ്.